പള്ളിയിൽ നിന്ന് എന്തിനാ നീ ഓടിപ്പോന്നേ? ഏ, പള്ളിയിൽ നിന്ന് എന്തിനാ ഓടിപ്പോന്നേ? മടി അല്ലേ? അവിടെ ഇരുന്ന് അലമ്പ് വെച്ചിട്ട് അവിടുന്ന് ഓടി ഇവിടെ വന്നിട്ട് നീ ശുയിക്കാനാടി, നീ ശുയിക്കാനാടി ഇവിടെ അല്ലേ? എന്തിനാടി പള്ളിയിൽ നിന്ന് ഓടിപ്പോന്നേ? ഏ, എന്തിനാ പോന്നെ പള്ളിയിൽ നിന്ന് ഇറങ്ങി പോന്നേ? എന്തുവായി? ഓയ ഓയ, അടവ്, പൊരിഞ്ഞ അടവ്. പള്ളി പോവാൻ നിന്റെ അടവ് നടക്കൂല, നടക്കൂല. അടിച്ച് താച്ച് കാലടിച്ചു. ആ നടക്കൂല. അടുത്ത ആഴ്ച പള്ളി പോയില്ലേ നല്ല അടി കിട്ടും കേട്ടോ. ആ കണ്ണു വെച്ചിട്ട് കാര്യമൊന്നുമില്ല. മുട്ടയിൽ നിർത്തിക്കും ഞാൻ അവിടെ. മുട്ടയിൽ ഫ്രണ്ടിൽ കൊണ്ട് അച്ഛന്റെ അടുത്ത് മുട്ട നിർത്തിക്കും കേട്ടോ. വേണ്ടേ? മുട്ട നിർത്തണ്ടേ? അവളവിടുന്ന് കാറിയിട്ട് ഇറങ്ങി നേരെ ഓട്ടോ പിടിച്ച് വന്നേക്കുന്നു. നീ ഭയങ്കരിയാണല്ലോടി. ആ, നീ അപ്പന്റെ മോള് തന്നെ. ഭയങ്കര തട്ടിപ്പായിരുന്നു കേട്ടോ, ഭയങ്കര തട്ടിപ്പ്. എന്നിട്ട് ചിരിക്കുക. എന്നാ പരിപാടിയാണ് കാണിച്ചേ? നീ എന്തിനാ പള്ളിയിൽ നിന്ന് ഇറങ്ങി പോന്നേ? പള്ളിയിൽ നിന്ന് എന്തിനാ ഇറങ്ങി പോന്നെ അലമ്പ് വെച്ചേ? ഏ, ആ അച്ഛനെ കണ്ട ഇഷ്ടപ്പെട്ടില്ല ആൾക്ക്. അച്ഛനെ കണ്ട ആൾക്കാരെ കണ്ടപ്പോ അവിടുന്ന് കൂകിയിട്ട് ഇറങ്ങി പോന്നേക്കുന്ന അവൾ. എന്നിട്ട് ഓട്ടോ പിടിച്ച് വീട്ടിലേക്ക്. അയ്യടി, എന്താ നിന്റെ അടവ്? നല്ല അടവായിരുന്നു കേട്ടോ. എന്നും ഇത് പ്രയോഗിക്കണേ കേട്ടോ. സൂപ്പർ അടവായിരുന്നു. അടുത്ത ആഴ്ച ഈ അടവൊന്നും നടക്കില്ല. ചന്തിക്കാൻ പിടിച്ച് തിരിക്കും, കീയിട്ട് തിരിക്കുന്ന പോലെ ഇങ്ങനെ കിടുക്ക് പിടുക്കുന്ന് ഇവിടെ ഇവിടെ ഇങ്ങനെ ഇട്ട് തിരിക്കും ഞാൻ പാമ്പ സൂരിയിട്ട് ഇവിടെ. ഇപ്പഴല്ല, അടുത്ത ആഴ്ച. അടുത്ത ആഴ്ച പിസ്ക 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 തിരിക്കും ഇവിടെ ഇട്ടിട്ട്. പിസ്കി പിസ്കി. അടുത്ത ആഴ്ച നീ വന്നില്ല ഞാനിങ്ങനെ പിസ്കി പിസ്കി തിരിക്കും. ക്ലിക്ക പ്ലിക്ക ക്ലിക്ക പ്ലിക്ക. പിന്നെ ഈ ചന്തിക്ക് പിസ്ക് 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 പിസ്ക്. എങ്ങനെയാ? പിസ്ക് പിസ്ക്. എങ്ങനെയാ? പിസ്ക് പിസ്ക് പിസ്ക്. എങ്ങനെയാ ചന്തിക്ക് തിരിക്കുന്നേ? പിസ്ക് പിസ്ക് പിസ്ക്. എങ്ങനെയാ തിരിക്കുന്നേ? ഇങ്ങനെ പിസ്ക് പിസ്ക് പിസ്ക്. എങ്ങനെയാടി? പിസ്ക് പിസ്ക്. അടുത്ത ആഴ്ച നീ പള്ളി വന്നില്ല എങ്ങനെ തിരിക്കും? പിസ്ക് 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 പിസ്ക്. ചന്തിക്കുന്നിരിക്കും. പിന്നെ ഇങ്ങനെ തിരിച്ചിട്ടിട്ട് നിന്റെ കൈയില്ലേ ഇവിടെ പിസ്ക് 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 എന്ന് ഇവിടെയും തിരിക്കും.